നമ്മുടെ ഹീറോക്ക് മാത്സ് എന്ന് വെച്ചാൽ ഒരു ഐഡിയ ഇല്ല. ഒരു ദിവസം പ്രോബ്ലംസിൻ്റെ സൊല്യൂഷൻ ബോർഡിൽ ചെയ്യാനായിട്ട് സാറ് പറയാണ്. എന്നാൽ ഹീറോക്ക് ഒന്നും അറിയാത്തതുകൊണ്ട് തന്നെ നല്ല അടിയും കിട്ടുന്നുണ്ട്. അവന് മാത്സ് സാറിനോടുള്ള പേടി കൊണ്ട് മാത്സ് പഠിക്കാനേ പറ്റുന്നില്ല. ഇവനാണെങ്കിൽ ഒരു പെൺകുട്ടിയെ ലവ് ചെയ്യുന്നുണ്ട്. അവൾ ചേരാൻ പോകുന്ന കോളേജിൽ തന്നെ പോകാനായി അവൻ അമ്മയോട് ആ കോളേജിൽ അഡ്മിഷൻ എടുത്താൽ മതി എന്ന് പറയുന്നുണ്ട്. എന്നാൽ അമ്മ പറയാണ്, നീ മാത്സിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് വാങ്ങിയാൽ മാത്രമേ ഞാൻ നിനക്ക് ആ ഒരു കോളേജിൽ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോകുള്ളൂ എന്ന്. അത് കേട്ട അവനും മാത്സ് പഠിക്കാൻ വേണ്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അവനക്കതൊന്നും തലയിൽ കയറുന്നേ ഇല്ല. അവനക്ക് മനസ്സിലാവാണ് മാത്സ് സാറിനോടുള്ള പേടി കൊണ്ടാണ് അവന് മാത്സ് പഠിക്കാൻ പറ്റാത്തതെന്ന്. അതുകൊണ്ട് തന്നെ സാറുമായിട്ട് കമ്പനി ആവാൻ വേണ്ടിയിട്ട് അവൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം സാറിൻ്റെ ബർത്ത്ഡേ വിഷ് ചെയ്യാനായിട്ട് അവൻ പോകുന്ന സമയം പേടിയുണ്ട് സാറിൻ്റെ അടുത്തേക്ക് പോകാൻ തന്നെ അവനക്ക് പറ്റുന്നില്ല. അങ്ങനെ കാറിൻ്റെ ഉള്ളിൽ ഗിഫ്റ്റ് വെക്കാന്ന് വിചാരിച്ച് ഡോറ് തുറക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കാണാണ്. അവൻ വേഗം തന്നെ ആ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ എഴുതിയെടുത്ത് അതിൻ്റെ ക്വസ്റ്റ്യൻ്റെ ആൻസർ മാത്രം പഠിക്കാനായിട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അതുപോലും അവനെ കൊണ്ട് പഠിക്കാനായിട്ട് പറ്റുന്നില്ല. നമ്മുടെ ഹീറോക്കാന്ന് വെച്ചാൽ അവൻ്റെ ലവർ ഒരു ബ്രേസ്ലെറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ബ്രേസ്ലെറ്റിൽ എന്ന് വെച്ചാൽ ചെറിയ അക്ഷരത്തിൽ എന്തോ എഴുതിയിട്ടുണ്ടായിരുന്നു. അതങ്ങനെ വെറുതെ കണ്ടുകൊണ്ട് നോക്കിയാലൊന്നും കാണാൻ പറ്റില്ല. അതിൻ്റെ പിന്നിലുണ്ടായിരുന്ന നമ്പറിലേക്ക് വിളിച്ചിട്ട് അവനാന്ന് വെച്ചാൽ ഈ ഒരു ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ എല്ലാം ഇങ്ങനെ മൈന്യൂട്ടായിട്ട് അവൻ്റെ റേറ്റിംഗ് ബോർഡിൽ എഴുതി വാങ്ങിക്കുകയാണ്. അതിനുശേഷം ചെന്ന് ആ റേറ്റിംഗ് ബോർഡ് നോക്കിക്കൊണ്ട് അവൻ എക്സാം എഴുതുന്നുണ്ട്. അങ്ങനെ അവനക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാർക്ക് ലഭിക്കുകയാണ്. ആ ഒരു സമയം മാത്സ് സാറിന് ഡൗട്ട് വന്നുകൊണ്ട് തന്നെ മാത്സ് സാർ അവനെ സ്റ്റാഫ് റൂമിലേക്ക് വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അവനോട്, നീ ചീറ്റ് ചെയ്തിട്ടാണോ എക്സാം എഴുതിയത്? ഇതുവരെ നീ എല്ലാ മാത്സ് എക്സാമിനും ഫെയിൽ ആവാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ മാത്രം നീ എങ്ങനെയാണ് പാസ്സായത്? നീ എങ്ങനെയാണ് ചീറ്റ് ചെയ്തത് എന്നെല്ലാം സാറ് ചോദിക്കുന്നുണ്ട്. ഫൈനൽ എക്സാമിന് നല്ല മാർക്ക് വാങ്ങ് എന്നെല്ലാം പറഞ്ഞ് സാർ അവനെ വെല്ലുവിളിക്കുന്നുണ്ട്. എൻ്റെ ലവറിനാന്ന് വെച്ചാൽ മാത്സിൽ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ കുറേ ചീത്ത പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവള് ഫൈനൽ എക്സാമിന് വേണ്ടി കമ്പൈൻ സ്റ്റഡിക്ക് പോവാണ്. നമ്മുടെ ഹീറോയിൻ കമ്പൈൻ സ്റ്റഡിക്ക് വിളിക്കുന്നുണ്ട്. പക്ഷേ ഇത്ര മാർക്ക് വാങ്ങിച്ചെങ്കിൽ പോലും അവനക്ക് മാത്സ് ഒന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് അവള് വിളിച്ചുകൊണ്ട് അവൻ കൂടെ പോകുന്നില്ല. ആ ഒരു സമയം മാത്സ് സാർ അവിടേക്ക് വന്നിട്ട്, നീ എന്തായാലും മാത്സ് പഠിക്കണമെന്ന് ആഗ്രഹിച്ചല്ലേ, ഒരു കാര്യം ചെയ്യ്, നീ വീട്ടിലേക്ക് വായോ, ഞാനെല്ലാം പറഞ്ഞു തരാമെന്ന് പറയാണ്. അങ്ങനെ അവനും മാത്സ് സാറിൻ്റെ വീട്ടിലേക്ക് പോയി മാത്സ് എല്ലാം പഠിക്കുന്നുണ്ട്. അവനക്ക് പറഞ്ഞു തരുന്നതൊക്കെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. അങ്ങനെ അവനക്ക് ഒരു കോൺഫിഡൻസ് വരാണ് വിജയിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ. മാത്സ് സാറിനോട് അവൻ നല്ല ഫ്രണ്ട്ലി ആവുന്നുണ്ട്. അവൻ്റെ ലവറിൻ്റെ കൂടെ ലൈബ്രറിയിൽ പോയി ഭയങ്കര ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസിന് വരെ അവൻ സിമ്പിളായിട്ട് ആൻസർ പറയാണ്. അങ്ങനെ ഫൈനൽ എക്സാമിൻ്റെ ടൈമിൽ എല്ലാവരും നന്നായിട്ട് തന്നെ എക്സാം എഴുതുന്നുണ്ട്. അവൻ്റെ ലവറാന്ന് വെച്ചാൽ ടോപ്പർ ആവാണ്. പക്ഷെ നമ്മുടെ ഹീറോ ആണെന്ന് വെച്ചാൽ ബാക്കി എല്ലാ സബ്ജക്റ്റിലും മാർക്ക് വാങ്ങിയെങ്കിലും മാത്സിൽ മാത്രം ഫെയിൽ ആവാണ്. മാത്സ് സാറാന്ന് വെച്ചാൽ ഒരു കാര്യം ചെയ്യാൻ, നമുക്ക് പേപ്പർ വാങ്ങി അത് ചെക്ക് ചെയ്യാന്ന് പറയുന്നുണ്ടെങ്കിലും അവൻ അതിന് സമ്മതിക്കുന്നില്ല. ആ ഒരു ടൈമിലാണ് അവിടുത്തെ സ്റ്റാഫ് വിളിച്ച് പറയുന്നത് നമ്മളുടെ ഹീറോൻ്റെ ആൻസർ ഷീറ്റിലാന്ന് വെച്ചാൽ ഒരു ആൻസർ പോലും ഉണ്ടായിരുന്നില്ല. കാരണം എന്താന്ന് സാർ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ഇവൻ എക്സാം എഴുതുന്നതിന് മുമ്പ് ഇവനിക്ക് എത്ര മാർക്ക് കിട്ടുന്ന അവന് ആഡ് ചെയ്ത് നോക്കിയിരുന്നു. അപ്പം നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് മാർക്കിനേക്കാളും കുറവാണ് കിട്ടുന്നതെന്ന് അവനക്ക് മനസ്സിലാവാണ്. അങ്ങനെ കുറവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ ലവർ പോകുന്ന കോളേജിൽ അവനക്ക് അഡ്മിഷൻ കിട്ടാത്തതുകൊണ്ട് തന്നെ ഇപ്പോൾ ഫെയിലായിട്ട് അരിയർ എഴുതിയെടുത്ത് നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിനേലും മുകളിൽ വാങ്ങാമെന്ന് അവൻ വിചാരിക്കുകയാണ്. അതുകൊണ്ടാണ് അവൻ എക്സാമിൽ കരുതി കൂട്ടി ഒന്നും എഴുതാണ്ടിരുന്നത്. ഇത് കേട്ട സാറിന് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്നുണ്ട്.
സാർ
അവനോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നീ എൻ്റെ കൺമുന്നിൽ പോലും വരരുതെന്ന് പറഞ്ഞ് പറഞ്ഞേക്കാണ്. ആ ഒരു സമയം അവൻ്റെ ലവറിനെ അവൻ കാണുന്നുണ്ട്. അവൾക്ക് നല്ല മാർക്കുള്ളതുകൊണ്ട് കുറേ കോളേജിൽ നിന്ന് അവൾക്ക് കോൾ വരുന്നുണ്ട്. എൻ്റെ ഒരു നാല് ഫ്രണ്ട്സിനെയും കൂടി കോളേജിൽ സീറ്റ് കൊടുത്താലേ ഞാൻ വരുള്ളൂ എന്ന് അവൾ പറയാണ്. അതിൽ നമ്മുടെ ഹീറോനെയും ചേർക്കാൻ വേണ്ടിയിട്ട് അവൾ നോക്കുന്നുണ്ട്. പക്ഷെ അവന് മാത്സിൽ ഫെയിലല്ലേ, അതുകൊണ്ട് ആ ഒരു കോളേജിൽ അവനക്ക് അഡ്മിഷൻ കിട്ടൂല. ഇതറിഞ്ഞ് അവനക്കാന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നുണ്ട്. അവനക്ക് അറിയുന്ന ക്വസ്റ്റ്യൻസ് എങ്കിലും എഴുതിയിരുന്നെങ്കിൽ അവനക്ക് അവിടെ ഉറപ്പായും സീറ്റ് കിട്ടിയേനെ. മാത്സ് സാറിനാണെന്ന് വെച്ചാൽ മനസ്സ് സമ്മതിക്കാതെ നമ്മുടെ ഹീറോനെ പോയി ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയാണ് ഇവനിങ്ങനെയെല്ലാം ചെയ്തതെന്ന് മനസ്സിലാക്കിയ മാത്സ് സാറ്, നീ അവൾക്ക് വേണ്ടിയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും നീ ഇങ്ങനെ തോറ്റു പോയിട്ടുണ്ടെങ്കിൽ അവൾ പോലും നിന്നെ തിരിഞ്ഞു നോക്കില്ല എന്നെല്ലാം പറയാണ്. അങ്ങനെ ഹീറോക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അവൻ രണ്ടാമത് അരിയർ എക്സാം ഈ മാത്സ് സാറിൻ്റെ സഹായത്തോടു കൂടി എഴുതുന്നുണ്ട്. ഏറ്റവും ടോപ്പായ ഹീറോയിനേക്കാളും രണ്ട് മാർക്ക് കൂടുതൽ വാങ്ങിയിട്ടാണ് അവന് എല്ലാ എക്സാമിനും പാസ്സായത്. അങ്ങനെ ലാസ്റ്റ് ഹീറോയിൻ്റെ കൂടെ തന്നെ ആ ഒരു സെയിം കോളേജിൽ അവൻ പഠിക്കാനായിട്ട് പോവാണ്.